ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ രാജസ്ഥാൻ റോയൽസ് തുടർച്ചയായ രണ്ടാം പരാജയം ഏറ്റുവാങ്ങിയതിന് പിന്നാലെ ടീമിന്റെ പാളിച്ചകൾ തുറന്നു പറഞ്ഞ് മുൻ ഇന്ത്യൻ താരം വസീം ജാഫർ. ഇത്തവണത്തെ രാജസ്ഥാൻ റോയൽസ് കഴിഞ്ഞ സീസണിന്റെ നിഴൽ മാത്രമാണെന്ന് വസീം ജാഫർ പറയുകയുണ്ടായി. ലേലത്തിന് തൊട്ടു മുൻപ് ബട്ട്ലറിനെയും ബോൾട്ടിനെയും അശ്വിനെയും ചഹലിനെയും പോലെയുള്ള സീനിയർ താരങ്ങളെ കൈവിട്ടു. എന്നാൽ അവർക്ക് പറ്റിയ പകരക്കാരെ കണ്ടെത്താനുമായില്ല. അതുകൊണ്ട് ഈ സീസൺ രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയായിരിക്കുമെന്ന് വസീം ജാഫർ പറയുകയുണ്ടായി. I P എല്ലിലെ ആദ്യ മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനോട് തോറ്റ രാജസ്ഥാൻ രണ്ടാം മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനോടും തോറ്റു. നായകനായ സഞ്ജുവിന് പരിക്കേറ്റതോടെ ആദ്യ മൂന്ന് കളിയിൽ റിയാൻ പരാഗായിരുന്നു രാജസ്ഥാനെ നയിക്കുന്നത്. ആദ്യ മൂന്ന് കളികളിലും ബാറ്ററായി മാത്രമാണ് Sanju കളിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിലെത്തിയ രാജസ്ഥാൻ ഈ സീസണിലെ അടുത്ത മത്സരത്തിൽ ചെന്നൈ സൂപ്പർ കിങ്സിനെയാണ് നേരിടാനൊരുങ്ങുന്നത്. ബാറ്റിംഗ് നിരയിൽ ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലും ഇന്ത്യൻ കോർ താരങ്ങളെ കളിപ്പിക്കുന്ന രാജസ്ഥാന്റെ ഏക വിദേശ ബാറ്റർ ഫിനിഷറായി ഇറങ്ങുന്ന ഷിംറോൺ ഹെറ്റ്മെയർ മാത്രമാണ്. സ്പിൻ നിരയിൽ മഹീഷ് തീക്ഷണയും വാനിന്ദു ഹസരംഗയും ഉണ്ടെങ്കിലും പേസ് നിരയിലും ജോഫ്ര ആർച്ചർ ആദ്യ രണ്ട് കളിയിലും നിരാശപ്പെടുത്തിയതും രാജസ്ഥാന് വലിയ തിരിച്ചടിയായി. മറ്റൊന്ന്, I P എല്ലിന്റെ പതിനെട്ടാം സീസണിലെ ആദ്യ മത്സരത്തിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ പരാജയത്തിന് കാരണം ഗില്ലിന്റെ മോശം ക്യാപ്റ്റൻസിയാണെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണർ വീരേന്ദർ സേവാഗ്. പഞ്ചാബ് കിങ്സുമായുള്ള കളിയിൽ Gujarat Titans ക്യാപ്റ്റൻ എന്ന നിലയിൽ Shubman Gill വലിയൊരു അബദ്ധം കാണിച്ചതായി ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് വീരേന്ദർ സേവാഗ്. മുഹമ്മദ് സിറാജ് നന്നായി ബോൾ ചെയ്തുകൊണ്ടിരിക്കെ അവൻ അർഷാദ് ഖാനെ പന്തെറിയാൻ കൊണ്ടുവന്നിരുന്നു. അവനാവട്ടെ പവർ പ്ലേയിൽ ഇരുപത്തൊന്ന് റൺസ് വഴങ്ങുകയും ചെയ്തു. കളിയുടെ ഗതി തന്നെ മാറ്റിയതും ആ ഓവറാണെന്നും സേവാഗ് പറഞ്ഞു. ന്യൂ ബോളിൽ സിറാജ് നല്ല ബോളിംഗാണ് പൊതുവെ കാഴ്ചവെക്കാറുള്ളത്. മുഹമ്മദ് സിറാജിന്റെ ഓവറുകൾ ഡെത്ത് ഓവറിലേക്ക് മാറ്റിവെക്കേണ്ട കാര്യമില്ലായിരുന്നു. അവസാന ഓവറുകളിൽ സിറാജിന് തല്ലുകിട്ടിയത് എല്ലാവരും കണ്ടതാണ്. ഒരു ബോളറെ ഉപയോഗിക്കുമ്പോൾ മുന്നോട്ടെന്തായിരിക്കും സംഭവിക്കുകയെന്ന് ശുഭ്മാൻ ഗില്ലിന് ആലോചിക്കാൻ സാധിച്ചില്ലെന്നും വീരേന്ദർ സേവാഗ് പറയുകയുണ്ടായി.